മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ ഒരു കാട്ടാനയുടെ വിശേഷങ്ങളാണ് കേട്ടോ. നമ്മളെ ചാലക്കുടിയിൽ നിന്നും അതിരപ്പള്ളിക്ക് പോകുമ്പോഴേക്കും തുമ്പൂർമുഴി പാർക്കൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും റൈറ്റ് സൈഡിലായിട്ടുള്ള എണ്ണപ്പനത്തോട്ടത്തിലൊരു ആന എണ്ണപ്പനയുടെ തടി മറിച്ചിട്ട് കുത്തി പൊട്ടിച്ച്, കണ്ടോ അവൻ കുത്തണ കുത്തി പൊട്ടിച്ചും അതുപോലെ തന്നെ കാലും കൈയൊക്കെ കൊണ്ട് തട്ടി അതിൻ്റെ ആ തടി ആശാനകത്താക്കണ കാഴ്ചകളാണ് കേട്ടോ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നത്. വളരെ മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു ഇത്. ഞങ്ങളുടെ ആ യാത്രയിൽ ഒരുപാട് നേരം ഒരു ഒരു മണിക്കൂറോളം ഞങ്ങൾ ഈ ആനേനെ ഇങ്ങനെ നോക്കി നിന്ന് റോഡിൻ്റെ സൈഡിൽ തന്നെ ആയിരുന്നു കേട്ടോ ഈ ആന നിന്നുവെച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലപോലെ ആസ്വദിക്കാൻ പറ്റി. ആനയ്ക്ക് യാതൊരു ശല്യമില്ലാത്ത രീതിയിൽ നമ്മളവിടെ നിന്ന് ആസ്വദിച്ച് വീഡിയോ ഒക്കെ എടുത്തു. അധികം ആളുകളൊന്നും ഉണ്ടായില്ല. ഉച്ച സമയത്തായിരുന്നു ഈ ആന ആ എണ്ണപ്പനത്തോട്ടത്തിൽ ഇങ്ങനെ നിന്നേച്ചത്. അത്യാവശ്യം നല്ല മഴയും ഉണ്ടായി. അപ്പോൾ ആ മഴയുടെ ഇത് കൊണ്ടിട്ട് വീഡിയോയിൽ ഇത്തിരി ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ട്. എന്നാലും നമ്മുടെ ഫോണിൽ പറ്റുന്ന രീതിയിൽ നമ്മൾ നല്ല ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആന ചെവിയൊക്കെ ആട്ടി, അതുപോലെ തന്നെ വാലുമൊക്കെ ആട്ടി, തുമ്പിക്കൈ കൊണ്ടും അതുപോലെ തന്നെ ആ കൊമ്പ് കൊണ്ട്, കുട്ടിക്കൊമ്പ് കൊണ്ടൊക്കെ ആ എണ്ണപ്പന കുത്തി പൊളിച്ച് അതിൻ്റെ ആ കരിമ്പ് പോലെയുള്ള ഭാഗങ്ങൾ നല്ല രുചിയോട് കൂടി തിന്നുന്ന കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ നല്ല രസകരമായ കാഴ്ചയായിരുന്നു. നമ്മുടെ യാത്രയിൽ ഇതേപോലെയുള്ള കാട്ടുമൃഗങ്ങളെയൊക്കെ കാണണമെങ്കിൽ ഒരു ഭാഗ്യം തന്നെ വേണം. അപ്പോൾ അതേപോലെ ആ ഭാഗ്യം കൊണ്ട് കാട്ടുമൃഗങ്ങളെയും കാട്ടാനേനെയൊക്കെ കണ്ടാൽ തന്നെ അതുങ്ങൾക്ക് യാതൊരു ശല്യമില്ലാതെ നമ്മൾ അതുങ്ങളുടെ ആ എന്താ പറയുക സ്വകാര്യ ജീവിതത്തിൽ യാതൊരു തടസ്സവും വരുത്താതെ വേണം നമ്മൾ വീഡിയോ എടുക്കാനും. അതുപോലെ അതുങ്ങളെ ഒച്ചപ്പാടൊന്നും എടുത്ത് ഓടിക്കാനൊന്നും പാടില്ല. ഇപ്പം ഇവനിങ്ങനെ ഈ കൊമ്പ് കൊണ്ട് കുത്തി ആ മരം പൊളിച്ച് തിന്നുന്ന കാഴ്ചകളൊക്കെ കണ്ട് ഒരുപാട് നേരം ആസ്വദിച്ച് നിന്നിട്ടാ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് അടിക്കാതെ കാണണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന ശരിക്ക് ആ എണ്ണപ്പന അകത്താക്കുന്ന മുഴുവൻ കാഴ്ചകളും അതുപോലെ തന്നെ അവൻ്റെ കൊമ്പ് കൊണ്ടും തുമ്പിക്കൈ കൊണ്ടും ആ എണ്ണപ്പനയൊക്കെ എടുത്ത് ഉയർത്തുന്ന കാഴ്ചകളൊക്കെ ഇതിൽ ഞാൻ പെടുത്തിയിട്ടുണ്ട്. നല്ല രസകരമായ കാഴ്ചയായിരുന്നു. ആന വാലാട്ടിയും അതുപോലെ തന്നെ തുമ്പിക്കൈ കൊണ്ടും അത് ചെവിയൊക്കെ ആട്ടി ഈ എണ്ണപ്പന ഇങ്ങനെ അകത്താക്കി തിന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് ഇവിടുത്തെ നാട്ടുകാരനാണെന്ന് തോന്നുന്നു. ഈ ആനയുടെ പേര് ezhatumugham ganapathi എന്നാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. കാര്യം എനിക്ക് ഇവിടുത്തെ ആനയുടെ പേരും കാര്യങ്ങളൊന്നും കൂടുതൽ അറിയില്ല. എന്നാലും ഇവിടുത്തെ ഒരാൾ പറഞ്ഞതനുസരിച്ച് ezhatumugham ezhatumugham ganapathi എന്നാണ് ഈ ആനയുടെ പേരെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ ഏത് ആനയാണെന്നുണ്ടെങ്കിലും വളരെ ശാന്ത സ്വഭാവമായിരുന്നു അന്ന് ഞങ്ങളീ കണ്ട ദിവസം. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ എത്ര നേരം കണ്ട് ആസ്വദിച്ച് നിന്നിട്ടും ഒരു കുഴപ്പമുണ്ടായില്ല. പിന്നെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇട ദിവസം ആയതുകൊണ്ട് തന്നെ, അതേപോലെ തന്നെ ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ അധികം ടൂറിസ്റ്റുകളും ഉണ്ടായിരുന്നില്ല, അവിടുത്തെ യാത്രക്കാരും ഉണ്ടായില്ല. ഇടയ്ക്ക് പോകുന്ന ബസ്സും അതുപോലെ തന്നെ ഓട്ടോറിക്ഷകളൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ ഇടയിൽ നമ്മൾ ഇവനെ കണ്ട് നല്ലോണം ആസ്വദിച്ച് അവനെ അത്രയും തടിയുള്ള എണ്ണപ്പന ഇങ്ങനെ മറിച്ചിട്ടിട്ട് അതിൻ്റെ ഓരോ ഭാഗവും ആസ്വദിച്ച് അവൻ അകത്താക്കിക്കൊണ്ടിരിക്കുന്ന ആ കാഴ്ചകളാണ്. ശരിക്കും നമ്മളൊക്കെ കരിമ്പ് കിട്ടിക്കഴിഞ്ഞാൽ കരിമ്പ് തിന്നുമല്ലോ, ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ കടിച്ച് ചവച്ച് തിന്നുന്ന അതേപോലെ തന്നെ ആന ഇങ്ങനെ ഓരോ പീസ് പീസാക്കി അതിന് കഴിക്കാൻ പറ്റണ രീതിയിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തിന്നുകൊണ്ടിരിക്കണമായിരുന്നു കേട്ടോ. അപ്പം നല്ല രസകരമായ കാഴ്ചയായിരുന്നു. കണ്ട കുത്തണ കുത്തലുണ്ട്. ഇപ്പം ഈ വീഡിയോയിൽ തന്നെ ഒരു അഞ്ച് പ്രാവശ്യത്തോളമായി അവനിങ്ങനെ കുത്തണം. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇവനിങ്ങനെ കറങ്ങി തിരിഞ്ഞൊക്കെ വന്നിട്ട് ആ പനയുടെ ആ ഓലയുള്ള ഭാഗത്തുനിന്ന് ഇങ്ങനെ തുമ്പിക്കൈ വെച്ചിങ്ങനെ കൊമ്പും തുമ്പിക്കൈ വെച്ചിങ്ങനെ കുത്തി പൊക്കിയെടുത്ത് കാല് വെച്ചൊക്കെ തട്ടണ ഇതൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ ഞാൻ പെടുത്തിയിട്ടുണ്ട്. വളരെ രസകരമായ ഒരു ദിവസം തന്നെ. കണ്ട, അതേ ഞാൻ പറഞ്ഞതേ തിരിഞ്ഞു വന്നിട്ടുണ്ട് അവൻ, അവൻ്റെ കുട്ടിക്കൊമ്പൊക്കെ ഇട്ട് തിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി എന്താണ് കാണിക്കാൻ പോണതെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. നല്ല രസകരമായ കാഴ്ച തന്നെയായിരുന്നു. കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ കാല് വെച്ച് തട്ടണേണ്. അപ്പോൾ ആ തടി കാല് വെച്ച് തട്ടി അത് പോരാഞ്ഞിട്ട് അതേ കും തുമ്പിക്കൈയും അതുപോലെ തന്നെ കൊമ്പും വെച്ച് കുത്തി കുത്തി പൊളിച്ച് അതിനെ കീറിയെടുത്ത് അകത്താക്കണേണ് ആശാൻ. അപ്പോൾ ആള് മറിച്ചിട്ടാലും അത് വേസ്റ്റാക്കാതെ, ഒരു തരി പോലും വേസ്റ്റാക്കാതെ മുഴുവൻ അകത്താക്കിയിട്ട് ഇവിടെ നിന്ന് പോവുള്ളൂ പറയണം. അപ്പോൾ ഒരുപാട് നേരമായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ട് നോക്കി നിൽക്കണത്. അപ്പം അത്രയും നേരം ഇവൻ ഒരു ശല്യപ്പെടുത്താതെ, നമ്മൾ ആനേനെ ശല്യപ്പെടുത്തിയില്ല, ആന നമ്മളെ പേടിപ്പിച്ചുമില്ല, ശല്യപ്പെടുത്തിയില്ല. ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നമ്മളിങ്ങനെ നിന്ന് വീഡിയോ എടുത്ത് സൈലൻ്റായിട്ട് നിന്ന് വീഡിയോ എടുത്തുകൊണ്ട് പോകുന്നു. ഈ വോയിസ് ഓവറൊക്കെ അത് കഴിഞ്ഞിട്ട് കൊടുത്തേക്കണ കേട്ടോ. ആനയുടെ മുമ്പിൽ നിന്നിട്ട് നമ്മൾ ഒച്ചപ്പാടും ബഹളമൊന്നും എടുത്തില്ല, അല്ല അല്ലാതെ നമ്മൾ ആ വീഡിയോ എടുത്തിട്ട് പോരെ ചെയ്തത്. അപ്പോൾ ആന ഭയങ്കര ശാന്ത സ്വഭാവിയാണെന്ന് തോന്നുന്നു, എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതലറിയില്ല. എന്നാലും അവൻ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അവൻ അവൻ്റെ ജോലി, അതായത് അവൻ മറിച്ചിട്ട എണ്ണപ്പന മുറിച്ച് തിന്നുകൊണ്ടിരിക്കണമെന്ന് നമുക്കത് കണ്ട് ആസ്വദിക്കാനും ആൾ വേറെ അഗ്രസീവൊന്നും ആയില്ല. നമുക്ക് നമ്മുടെ എന്താ പറയണ ക്യാമറയൊക്കെ വെച്ച് വീഡിയോ എടുക്കാനൊക്കെ വളരെയധികം സഹകരിച്ച് എത്ര നേരം വേണമെങ്കിലും വീഡിയോ എടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആശാൻ്റെ നിപ്പ്. കണ്ട, എണ്ണപ്പനയുടെ ഓരോ പീസും തട്ടിയും കൊമ്പുകൊണ്ടൊക്കെ ഒടിച്ച് അകത്താക്കിക്കൊണ്ടിരിക്കണേ. കുത്തണ കുത്തലുണ്ട, ഭയങ്കര രസമുള്ള കാഴ്ചയുണ്ട്. കണ്ട കണ്ട കുത്തി കീറി പൊളിച്ചെടുത്ത് അവന് ഓരോ പീസും അങ്ങനെ കുത്തി കുത്തി പൊളിച്ചെടുത്ത് അതേപോലെ തന്നെ കാലും വെച്ച് രണ്ട് തട്ടൊക്കെ തട്ടി തുമ്പിക്കൈ വെച്ച് അവന് ആവശ്യമുള്ളതുപോലെ ചെറിയ ചെറിയ പീസൊക്കെ ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കണേണ്. നല്ല രസകരമായ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. അന്നത്തെ ദിവസം ഞങ്ങൾ ആ യാത്രയിൽ ഏറ്റവും ഭംഗിയുള്ള ആ ഒരു നിമിഷം, ഏറ്റവും രസകരമായ ആ മണിക്കൂറുകളായിരുന്നു ഈ ആനേനെ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ എടുത്തുകൊണ്ടൊക്കെ ഇരുന്നത്. ഭയങ്കര രസകരമായ ഒരു സംഭവം തന്നെയായിരുന്നു. അപ്പോൾ ആന മാത്രമല്ല, വേറെ കുരങ്ങുകളും അങ്ങനെയുള്ള കുറേ ചെറിയ ചെറിയ മൃഗങ്ങളുണ്ട്. അപ്പോൾ ഈ ആന കുട്ടിക്കൊമ്പനെ നമ്മൾ കണ്ടതുകൊണ്ട് കുട്ടിക്കൊമ്പനിലേക്ക് നമ്മുടെ ക്യാമറ ഫോക്കസ് ചെയ്ത് ഒരു ഒരു മണിക്കൂറോളം അങ്ങനെ നിന്ന് ഇവൻ്റെ മുഴുവൻ അവനവിടെ ഈ കാട്ടിൽ എന്തൊക്കെയാണോ ചെയ്യുന്നത് അതൊക്കെ നോക്കി വീക്ഷിച്ചുകൊണ്ട് നിന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് വീഡിയോ പുറകെ വരും. ഇന്നത്തെ ഈ എണ്ണപ്പന തിന്നുന്ന വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചേക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം നമ്മുടെ ആനപ്രേമികളിലേക്കും അതുപോലെ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഷെയർ ചെയ്തൊന്ന് സഹായിക്കണം കേട്ടോ. അതുപോലെ GIRISH VENNALA VLOGS ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം. ആനയുടെ അതുപോലെ തന്നെ ട്രാവൽ വീഡിയോസൊക്കെ വരും ദിവസങ്ങളിൽ ഒട്ടനവധി ഞാനിങ്ങനെ അപ്ലോഡ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട് എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളാണ് ചങ്കുകളെ എൻ്റെ ചാനലിൻ്റെ എൻ്റെ വിജയം. അപ്പോൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഈ ezhatumugham ganapathi-യുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ഒന്ന് ഷെയർ ചെയ്തൊന്ന് സഹായിച്ചേക്കണേ. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ബാലൻസും അതുപോലെ തന്നെ പുതിയ പുതിയ ആന വീഡിയോകളും അതുപോലെ തന്നെ ട്രാവലിംഗ് വീഡിയോകളും ഉണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.